ഇന്നത്തെ റെസിപ്പി എന്താന്ന് വെച്ചാൽ പാലട പ്രഥമനാണ്. പത്ത് തരം പായസങ്ങളാണ് നമ്മൾ ഓണായിട്ട് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ പാലട പ്രഥമൻ എന്ന് പറയുമ്പോൾ സാധാരണ പാലട പ്രഥമനല്ല, പകരം ഇത് പാലട ഇല്ലാതെ അതേ രുചിയിൽ, അതേ ഭംഗിയിൽ, അതേ മണത്തിൽ നമ്മൾ ചെയ്യുന്നു പാലട പ്രഥമൻ. അപ്പൊ അതിനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഓണം സ്പെഷ്യൽ ഉരുളി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ആ ഉരുളിയിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പൊ നിങ്ങൾ എത്രത്തോളം ഉണ്ടാക്കുന്നു വെച്ചാൽ അതിനനുസരിച്ച് പഞ്ചസാര ഇടാം. ഞാനിവിടെ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുള്ളൂ. അപ്പൊ ഈ പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. കാരമലൈസ് ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തീ വളരെ കുറച്ച് വെക്കുക. തീ കുറച്ച് വെച്ചിട്ട് വളരെയധികം ഡാർക്കാക്കി എടുക്കരുത്. കാരണം എന്താന്ന് വെച്ചാലേ അത് ഒരു കരിഞ്ഞ മണം വരും. കരിഞ്ഞ മണം അതുപോലെ തന്നെ ഒരു കയ്പും വരും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ സാവധാനം ഇത് ഒരു ലൈറ്റ് നിറം മാത്രമേ ആവാൻ പാടുള്ളൂ. അപ്പൊ നമ്മുടെ പഞ്ചസാരയൊക്കെ കാരമലൈസ് ആയിട്ട് വന്നിട്ടുണ്ട്. ലൈറ്റ് ഷെയ്ഡേ ആവാൻ പാടുള്ളൂ, അധികം അങ്ങോട്ട് ഡാർക്ക് ഷെയ്ഡ് ആവാൻ പാടില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പാലൊഴിച്ചു കൊടുക്കാം. അപ്പൊ പാലൊഴിക്കുമ്പോൾ ഒരു പൊട്ടിത്തെറിയുടെ ഒരു സാധ്യതയുണ്ട്, അതുകൊണ്ട് തന്നെ ഒന്ന് നീങ്ങിക്കണേ. കണ്ട, ഡും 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 പൊട്ടണുണ്ടോ? അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചൊഴിക്കുക. അപ്പൊ നമ്മൾ ഒഴിച്ചു കൊടുത്ത പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒന്നുകിൽ പഞ്ചസാര ചേർക്കാം, അല്ലെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് മിൽക്ക് മെയ്ഡിനായതുകൊണ്ട് തന്നെ ഞാൻ മിൽക്ക് മെയ്ഡാണ് ചേർക്കുന്നത്. അപ്പൊ മിൽക്ക് മെയ്ഡും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് തിളക്കട്ടെ. മിൽക്ക് മെയ്ഡ് ചേർത്തിട്ട് പാല് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനിയാണ് ഞാൻ പറഞ്ഞ പാലട, അതായത് ഇത് മാക്രോണിയാണ്. മാക്രോണി ഒന്ന് ക്രഷ് ചെയ്തതാണ്, ക്രഷ് ചെയ്തിട്ടൊന്ന് കഴുകിയെടുത്തതാണ്. അപ്പൊ അത് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ശരിക്കും പാലടയുടെ ടേസ്റ്റ് തന്നെയാണ് ഇത്. പെട്ടെന്ന് തിളച്ചൊന്ന് കുറുകി വരും. ശരിക്കും പാലട പ്രഥമൻ തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ പായസമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കിസ്മിസും അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പും വറുത്ത് കോരി ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുക, അലങ്കരിക്കുക. ഇനി കുറച്ച് ഏലക്ക പൊടി കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ പാലട റെഡിയായി. അപ്പൊ നമ്മുടെ പാലടയൊക്കെ സെറ്റായി ചൂടാറി. ഇനി ഇത് ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കിയാലോ നമുക്ക്. ഉം നമ്മള് സൂപ്പർ പായസമാണ്. തീർച്ചയായും ഓണത്തിന് ട്രൈ ചെയ്യാം. അടുത്തൊരു പായസവുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ. ഉം.